ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, നമ്മളെല്ലാവരും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നവരാണ്. തീർച്ചയായും ആഗോള സഭയിലും സീറോ മലബാർ സഭയിലും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒത്തിരി ഒത്തിരി ആശയക്കുഴപ്പങ്ങളുണ്ട്. പൊതുവെ എല്ലാവരും പറയുന്ന കാര്യമാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പള്ളികളിൽ അടച്ചുപൂട്ടി ബാറുകളായിട്ട് മാറി, അങ്ങനെ കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു ചിന്താഗതി. ഇതിനിടയിൽ നമ്മൾ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ യഥാർത്ഥത്തിൽ കത്തോലിക്കനാണോ? ഞാൻ യഥാർത്ഥത്തിൽ കത്തോലിക്കനാണെങ്കിൽ എനിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത എന്താണ്? ഞാൻ പറയും, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കേന്ദ്രവും ഉറവിടവും ലക്ഷ്യവും അടിസ്ഥാനവും നട്ടെല്ലും ഹൃദയവും എല്ലാം തന്നെ പരിശുദ്ധ കുർബാനയാണെങ്കിൽ, ഞാൻ കത്തോലിക്ക ആണെങ്കിൽ എനിക്ക് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാനായിട്ട് സാധിക്കണം. ഒരു പരിധിവരെ ഞാൻ പറയും, തിരുവചനങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതലായി പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്ന വ്യക്തിയാകണം. അല്ല എങ്കിലോ തമ്പുരാൻ്റെ മുമ്പിൽ നമ്മളൊക്കെ ഭോഷന്മാരാണ്. അതെ, തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ ഭോഷന്മാരാണ്, കത്തോലിക്ക ഭോഷന്മാർ. ഇന്ന് എത്ര ശതമാനം കത്തോലിക്കരെ കത്തോലിക്ക വിജ്ഞാനികളാണ് അല്ലെങ്കിൽ വിജ്ഞാനികളായ കത്തോലിക്കരാണ് എന്ന് ചോദിച്ചാൽ അതിൽ അൽമായരും പെടും, പുരോഹിതരും പെടും, സന്യസ്തരും പെടും, മെത്രാന്മാരും പെടും, കർദിനാളന്മാരും പെടും. യഥാർത്ഥത്തിൽ വിജ്ഞാനികളായ കത്തോലിക്കരാണോ നമ്മൾ? അത് മനസ്സിലാക്കാൻ ലൂക്കായുടെ സുവിശേഷത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ള എമ്മാവൂസ് സംഭവത്തിലേക്ക് നമ്മളൊന്ന് നോക്കണം. അവിടെ നമ്മൾ കാണുന്ന വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് കൂടെ നടന്നു ഈശോ ആദ്യം ചോദിച്ചത്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അപ്പോൾ അവർ അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞു. ഈശോ മിശിഹ പ്രവാചകനാകും, രാജാവാകും എന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ അവനെ എല്ലാവരും കൂടി കുരിശിൽ തറച്ച് കൊന്നു കളഞ്ഞു. പിന്നെ സ്ത്രീകൾ വന്ന് പറഞ്ഞു അവൻ്റെ ശരീരം കാണാനില്ല എന്നൊക്കെ. ഉടനെ ഈശോ അതിനോട് പ്രതികരിക്കുന്നത് ഭോഷന്മാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ലൂക്കായുടെ സുവിശേഷത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ വാക്യമാണത്. ഇത് വളരെ ആഴമായിട്ട് നമ്മൾ ശരിക്കും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം. എന്തുകൊണ്ട് ഈശോ ഭോഷന്മാരെ എന്ന് വിളിച്ചു? ഇവിടെ ഈശോ ഭോഷന്മാരെ എന്ന് വിളിച്ചു എന്ന് പറയുമ്പോൾ മത്തായിശ്ലീഹായുടെ സുവിശേഷത്തിലെ 5-ാമത്തെ അധ്യായത്തിലെ 22-ാമത്തെ വാക്യത്തിലേക്ക് നമ്മളൊന്ന് പോകണം. അവിടെ ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് അർഹനാണ്. ഈശോയുടെ മലയിലെ പ്രസംഗത്തിലെ വചനമാണത്. സഹോദരനെ വിഡ്ഢി, ഭോഷൻ എന്ന് പറഞ്ഞാൽ അവൻ നരകാഗ്നിക്ക് അർഹനാണ്. അപ്പോൾ ഒരാളെ ഭോഷൻ, വിഡ്ഢി എന്നൊക്കെ വിളിക്കുന്നത് എത്രയോ വലിയ തെറ്റായിട്ടാണ് ഈശോ അവിടെ പറയുന്നത്. പക്ഷെ ആ ഈശോ തന്നെയാണ് ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരുടെ കൂടെ നടന്ന് തിരുവചനങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള ഒരുക്കമായിട്ട്, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളതായ തിരുവചന വ്യാഖ്യാനങ്ങൾ നൽകാനുള്ളതായ ഒരുക്കമായിട്ട് വാ തുറന്നുകൊണ്ട് ആദ്യം പറയുന്ന കാര്യം വാക്കെന്താണ്? ഭോഷന്മാരെ എന്ന്. അത് കേട്ടപ്പോൾ ആ ശിഷ്യന്മാരുടെ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നും നമ്മുടെ ഇടയിലൊക്കെ കുടുംബത്തിലെ ഭർത്താവ് ഭാര്യയെ എടി മണ്ടിയെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എത്ര എത്ര കേട്ടിരിക്കും, സഹിക്കൂ? അല്ലെങ്കിൽ മണ്ടൻ, ആ രണ്ട് വാക്ക് ഉപയോഗിച്ചാൽ മതി, പിന്നെ സർവത്ര പ്രശ്നങ്ങളായി. കുട്ടികളെ മണ്ടാന്നോ മണ്ടിയെന്നും വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് കേസ് കൊടുക്കും, വികാരങ്ങളെ വ്രണപ്പെടുത്തി എന്നൊക്കെ പറയും. ഇവിടെ ഈശോ പറയാണ് മണ്ടന്മാരെ, ഭോഷന്മാരെ. എന്താണ് അവിടെ ഈശോയെ ഇത്രമാത്രം കോപിപ്പിച്ചത്, അല്ല സങ്കടപ്പെടുത്തിയത്, അതോ അല്ല നിരാശനാക്കിയത്? ഏത് വാക്കാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം വ്യക്തമാണ്, സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് അർഹനാകും എന്ന് പറഞ്ഞ ഈശോ ഉത്ഥാനത്തിന് ശേഷം ശരിക്ക് മഗ്ദലന മറിയത്തെ റബോനി എന്ന് വിളിച്ചു. അവളോട് പറഞ്ഞു, നീ സഹോദരങ്ങളോട് പോയിട്ട് പറയാനായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് എമ്മാവു സംഭവമാണ്. അതിൽ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നത് കഴിഞ്ഞ് പിന്നെ പറയുന്ന വാക്ക് ഇതാണ്, ഭോഷന്മാരെ എന്നുള്ളത്. അതിൽ ഈശോയുടെ ദേഷ്യവും സങ്കടവും നിരാശയും എല്ലാം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഈശോ അവരെ ഭോഷന്മാരെ എന്ന് വിളിച്ചത്? ഈശോ ഗാഗുൽത്തായിൽ അതിക്രൂരമായ രീതിയിൽ വധിക്കപ്പെട്ടപ്പോൾ പുരോഹിതരാൽ വധിക്കപ്പെട്ടപ്പോൾ, യൂദാസിനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടുകൊണ്ട് പട്ടാളക്കാരാൽ ക്രൂരമായിട്ട് വധിക്കപ്പെട്ടപ്പോൾ ഈ ശിഷ്യന്മാർ വിചാരിച്ചത് എന്താണ്? ഈശോയുടെ ജീവിതം അവിടെ അവസാനിച്ചു. ഉത്ഥാനം ചെയ്ത കർത്താവ് സാധാരണക്കാരൻ്റെ രൂപത്തിൽ അവരുടെ കൂടെ നടന്ന് സംസാരിച്ചിട്ട് പോലും ഇത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായില്ല. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചൊന്നും അറിയാത്ത ജെറുസലേമിലുള്ള വിജാതീയനാണോ നീ? കാരണം ജെറുസലേമിലുണ്ടായിരുന്ന എല്ലാവർക്കും ആ സംഭവം അറിയാം. അതൊന്നും അറിയാത്തവരാണോ നീ എന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. അപ്പോൾ അവരെ ഭോഷന്മാരെ എന്ന് ഈശോ വേദനയോടും സങ്കടത്തോടും കൂടി പറഞ്ഞാൽ, നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ഒരു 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 തെറിയാണത്. ഭോഷ എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് അർഹനാകും എന്ന് ഈ പറഞ്ഞ ആ ഈശോയാണ് ഇവിടെ ഭോഷന്മാരെ എന്ന് വിളിക്കുന്നത്. എന്താണ് ആ ശിഷ്യന്മാർക്ക് പറ്റിയ തെറ്റ്? തെറ്റിതാണ്. ഈശോ ഗാഗുൽത്തായിൽ ബലിയർപ്പിച്ചപ്പോൾ അത് ബലിയർപ്പണമാണെന്ന് മനസ്സിലായില്ല. അതിനാണ് അവരെ ഭോഷന്മാരെ എന്ന് വിളിച്ചത്. നമ്മൾ ഓർക്കണം, ഇന്ന് ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ പോലും പലരുണ്ട്. അവർ പറയും കുർബാന വെറും വിരുന്നാ, വിരുന്ന, ബലിയല്ല. കുർബാന ബലിയല്ല, വിരുന്നല്ല എന്ന് പറയുന്നവരെ ഈശോ എന്ത് വിളിക്കും? ഏത് വാക്കാ പറയാ? ഭോഷന്മാരെ എന്ന് പറഞ്ഞാൽ മതിയോ? എങ്കിലും ഒന്നാമത്തെ ഭോഷന്മാർ അവർ തന്നെയാ. ഇപ്പൊ തറപ്പിച്ച് പറയാൻ പറ്റും, പരിശുദ്ധ കുർബാന ബലിയല്ല, അത് വെറും ഒരു വിരുന്നാണെന്ന് പറയുന്നവര് വലിയ ഭോഷന്മാരാ തമ്പുരാന്റെ മുമ്പിലെ. അത് ദൈവശാസ്ത്രജ്ഞന്മാരുടെ കാര്യം. ഇനി സാധാരണക്കാരുടെ തരത്തിലേക്ക് വരുമ്പോഴോ, എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു ശതമാനം കത്തോലിക്കരെ സംബന്ധിച്ച് എന്നും പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ദേവാലയത്തിലേക്ക് പോകുന്നവരെ സംബന്ധിച്ച് പോലും എന്താണ് പരിശുദ്ധ കുർബാന എന്ന് ചോദിച്ചാൽ മനസ്സിലുള്ള ചിന്ത ഇത്രയേ ഉള്ളൂ: അപ്പവും വീഞ്ഞും മാംസരക്തമായിട്ട് മാറുന്നുണ്ട്. അതിൽ രക്തം നമുക്ക് കിട്ടാറില്ല, അച്ഛൻ മാത്രമേ കുടിക്കുന്നുള്ളൂ. തിരുരക്തത്തിൽ മുക്കി പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കുന്ന പാരമ്പര്യമൊക്കെ അങ്ങ് നഷ്ടപ്പെട്ട് കിടക്കുകയാണ് നമുക്ക്. പിന്നെ ആ ഓസ്തി കിട്ടും, അതിപ്പോൾ മിക്കവാറും കയ്യിൽ കൊടുക്കും. ആ തന്നെ അത് മാംസമാണ്. വിളക്കുന്നൊരു ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്, അത് ഈശോ ആണെന്ന് അറിയാം. പിന്നെ പലയിടത്തും പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പലയിടത്തും തിരുവോസ്തി യഥാർത്ഥത്തിലുള്ള മാംസമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. അത് ശാസ്ത്രജ്ഞന്മാർ ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ട്, അത് ഈശോയുടെ ഹൃദയത്തിൻ്റെ മാംസമാണ് എന്നൊക്കെ. അപ്പോൾ അതിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കുർബാന എന്ന് പറഞ്ഞാൽ ഈ തിരുവോസ്തി കയ്യിൽ കൈക്കൊള്ളുക, അത് കയ്യിൽ എടുത്ത് സ്വീകരിച്ചു കൊള്ളുക. അതിൽ കൂടുതലായിട്ട് കുർബാനയെക്കുറിച്ച് അറിയുന്നവർ എത്ര പേരുണ്ട്?
ഈ കുർബാനയെക്കുറിച്ച് അറിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ ഭോഷ എന്ന് വിളിച്ചിട്ട്, ഭോഷന്മാരെ എന്ന് വിളിച്ചിട്ട് പിന്നെ അവരെ വിജ്ഞാനികളാക്കുന്നത് എങ്ങനെയാണ്? മോശ തുടങ്ങിയ ഓരോ പ്രവാചകരും കർത്താവിനെ കുറിച്ച് പറഞ്ഞ തിരുലിഖിതങ്ങളെ വ്യാഖ്യാനിച്ചു കൊടുത്തുകൊണ്ടാണ്. ആ വ്യാഖ്യാനത്തിൻ്റെ സമഗ്രത അല്ലെങ്കിൽ സമഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തിരുവചനങ്ങളുടെ വെളിച്ചത്തിലുള്ള രക്ഷാകര സംഭവങ്ങളെ മുഴുവനും ഉൾക്കൊണ്ട് ആഘോഷിക്കുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് വെറും സെഹിയോനൂട്ടുശാലയിലെ കുർബാന സ്ഥാപനത്തിൻ്റെ ഓർമ്മയും ആദരണവുമല്ല, മറിച്ച് രക്ഷാകര സംഭവങ്ങളെ മുഴുവനും ദൈവം നമുക്ക് നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴേ നമ്മൾ കുർബാനയുടെ വിജ്ഞാനികളാകുന്നുള്ളൂ, പരിശുദ്ധ കുർബാനയുടെ പണ്ഡിതരാകുന്നുള്ളൂ. മറിച്ച് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് വെറും സെഹിയോനൂട്ടുശാലയുടെ ഓർമ്മയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആരാ? വെറും ഭോഷന്മാർ, മണ്ടികൾ. അതല്ല കുർബാന. ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ ഭോഷന്മാരെന്ന് വിളിച്ച എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ വിജ്ഞാനികളാക്കുന്നത് മോശ തുടങ്ങി ഓരോ പ്രവാചകനും ഈശോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അവിടെ കുർബാന എന്താണെന്നാണ് പറയുന്നത്? മോശ പെസഹ ആഘോഷിക്കാനായിട്ട് പറഞ്ഞു. ആ പെസഹായുടെ പുതിയ പെസഹായാണത്. മോശയോട് ദൈവം പറഞ്ഞു, സമാഗമ കൂടാരം വേണം, വാഗ്ദാന പേടകം പണിയണം, അനന്തര ബലിയർപ്പണങ്ങൾ വേണം, ധൂപാർപ്പണം വേണം. ഇതെല്ലാം മോശയോട് ദൈവം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് തിരുസഭയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് രക്ഷാകര സംഭവത്തിൻ്റെ മുഴുവൻ ആഘോഷമാണെന്നുള്ള ആ ഒരു പാണ്ഡിത്യത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിജ്ഞാനികളായ കത്തോലിക്കരാകുന്നുള്ളൂ. അല്ലെങ്കിൽ ഈശോയുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഭോഷന്മാരാണ്. അതിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ഇനി ഇവിടെ ചിന്തിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഭോഷന്മാരായിട്ട് തീരുന്നത്? അതറിയാൻ യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലേക്ക് പോയാൽ മതി. ഈശോ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത് കടലിൻ്റെ മുകളിൽ കൂടെ നടന്ന് അക്കരെ ചെന്നപ്പോൾ ദാ വീണ്ടും അത്ഭുത പ്രവർത്തകരായിരുന്ന അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത ശിഷ്യന്മാരെ ഈശോയെ അന്വേഷിച്ചു വന്നു. പക്ഷേ ഈശോ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എല്ലാവരും ഈശോയെ വിട്ടുപോയി. യോഹന്നാന്റെ സുവിശേഷം 6:66 നമ്മൾ കാണുന്നതാണത്. എന്തുകൊണ്ടാണ് അവർ വിട്ടുപോയത്? അവർ ഭോഷന്മാരായിരുന്നു. എന്തുകൊണ്ടാണ് അവർ ഭോഷന്മാരാവുന്നത്? കാരണം അവർ കർത്താവിനെ അന്വേഷിച്ച് വീണ്ടും വന്നത് കർത്താവിനെ രാജാവാക്കി കഴിഞ്ഞാൽ ഭൗതിക ജീവിതം സുഖമായി. അപ്പോൾ ഭൗതികമായ ലോകത്തിൻ്റെതായ ഒരു സുഖജീവിതത്തിൻ്റെ സ്വപ്നം അവർക്കുണ്ടായിരുന്നുകൊണ്ടാണ് അവർ പരിശുദ്ധ കുർബാനയുടെ ഭോഷരായിട്ട് മാറിപ്പോയത്. എങ്കിൽ ഇന്ന് നമ്മളും വെറും ഭോഷരായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ലൗകിക സുഖങ്ങളുടെ പുറകെ മാത്രം പരക്കം പാഞ്ഞുകൊണ്ട് ദൈവത്തിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവമായിരിക്കണം. അല്ലാതെ പരിശുദ്ധ കുർബാനയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ബലിയർപ്പിക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറുന്നില്ല. അവിടെയാണ് നമ്മൾ ഭോഷനായിട്ട് തീരുന്നത്. അത്ഭുത പ്രവർത്തകരായിട്ടുള്ളവരെ ഈശോയുടെ അടുക്കിലേക്ക് കർത്താവ് നിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവിടെ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, നിങ്ങളെ ഞാൻ അറിയുകയില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നാ പറയുന്നത്. അപ്പോൾ എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്താലും, മരിച്ചവർക്ക് ജീവൻ കൊടുത്താലും കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കൊടുത്താലും എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്താലും ശരി, നമ്മൾ അനീതി പ്രവർത്തിക്കുന്നവരായിട്ട് മാറും. എപ്പോഴാ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് പരിശുദ്ധ കുർബാനയെ നമ്മൾ മനസ്സിലാക്കാതെ വരുമ്പോൾ, അപ്പോൾ ഞാൻ പരിശുദ്ധ കുർബാനയുടെ വിജ്ഞാനമുള്ളവനാണോ ഭോഷനാണോ? അതുപോലെ വചനങ്ങളെ വ്യാഖ്യാനിച്ച് കൊടുക്കുന്നവരായി നമ്മൾക്ക് തമ്പുരാൻ കർത്താവിനെ പോലെ വചനം വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കണം. തമ്പുരാൻ മോശ തുടങ്ങി ഓരോ പ്രവാചകന്മാരുടെയും വചനങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തത് പരിശുദ്ധ കുർബാനയിലേക്ക് എത്തുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഞാനൊരു വചനപ്രഘോഷകനാണെങ്കിൽ പ്രത്യേകിച്ച്, ഒരു ധ്യാന ഗുരു ആണെങ്കിൽ പ്രത്യേകിച്ച്, എൻ്റെ വചനപ്രഘോഷണങ്ങളിലൂടെ പരിശുദ്ധ കുർബാനയിലേക്ക് അത് എത്തിച്ചു നിർത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഭോഷനാണ്. അപ്പോൾ കത്തോലിക്കരായ വ്യക്തികൾ ഭോഷന്മാരാവുക എന്ന് പറയുമ്പോൾ അൽമാരായിക്കൊള്ളട്ടെ, ധ്യാനഗുരുക്കന്മാരായിക്കൊള്ളട്ടെ, പുരോഹിതരാകട്ടെ, സന്യസ്തരായിക്കൊള്ളട്ടെ, മെത്രാന്മാരായിക്കൊള്ളട്ടെ, കർദിനാളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഈ ഭോഷത്വത്തിൽ അധപതിക്കാനുള്ളതായ വലിയൊരു സാധ്യത കിടപ്പുണ്ട്. അതിൻ്റെ മറ്റൊരു കാരണം എനിക്ക് തോന്നുന്നത്, അന്ത്യവിധിയുടെ മാനദണ്ഡമായിട്ട് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, ഞാൻ ദാഹിച്ചു, അങ്ങനെ പരസ്നേഹ പ്രവൃത്തികളാണ് അവിടെ പറയുന്നത്. അവിടെ കുർബാനയെക്കുറിച്ച് പറയുന്നില്ല. അതുകൊണ്ട് ഇന്നൊരു നല്ല ശതമാനം കത്തോലിക്കരും പുരോഹിതരും ഒക്കെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്താൽ മതി രക്ഷപ്പെടാൻ എന്ന തെറ്റായ ബോധ്യത്തിലാണ് ആയിരിക്കുന്നത്. അത് പോരാ.
ദൈവം വന്നത് പരിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയാണ്. കാരുണ്യപ്രവർത്തികൾ തീർച്ചയായും നമ്മൾ ചെയ്യണം, ചെയ്തേ മതിയാകും. അതൊരു പരിധിവരെ ഒരു മാനുഷികമായ വശം കൂടിയാണ്. അപ്പോൾ നമ്മൾ കത്തോലിക്കരെ ഭോഷരായിട്ട് തീരുന്നതിൻ്റെ, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഭോഷരായിട്ട് തീരുന്നതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണ്. കാരുണ്യപ്രവൃത്തികൾ മതി എന്നുള്ളതായ ഒരു തെറ്റായ ചിന്താഗതിയാണ്. അപ്പോൾ നമ്മളിവിടെ വളരെ ഗൗരവമായിട്ട് ആത്മശോധന ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാൻ ഭോഷനാണോ അതോ വിജ്ഞാനിയാണോ? എനിക്ക് ഒരുപാട് അറിവുകളുണ്ടായിരിക്കും, ശാസ്ത്രീയമായ അറിവുകളുണ്ടായിരിക്കും, പല മേഖലകളിൽ ഞാൻ വളരെ വിദഗ്ധനായിരിക്കും. പക്ഷെ തമ്പുരാൻ്റെ മുമ്പിൽ ഞാൻ ഭോഷനായിരിക്കും. ഇവിടെ പ്രത്യേകിച്ച് പുരോഹിതർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം പുരോഹിതർക്ക് പ്രധാനമായിട്ട് അഭിഷേകം നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എഞ്ചിനീയറോ വക്കീലോ കോളേജ് പ്രൊഫസറോ സാമൂഹ്യ പ്രവർത്തകരോ ഒന്നും ആകാനല്ല. അതൊക്കെ വേണം. അതിനേക്കാൾ കൂടുതലായിട്ട് പുരോഹിതർക്ക് ദൈവം നൽകിയിട്ടുള്ള അഭിഷേകം പരിശുദ്ധ കുർബാന പ്രഘോഷണത്തിലൂടെയും പരിശുദ്ധ കുർബാന ആഘോഷത്തിലൂടെയും എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ കത്തോലിക്കാ തിരുസഭയിൽ ഒന്നാമത്തെ പമ്പര വിഡ്ഢികൾ ആരാണെന്ന് ചോദിച്ചാൽ കത്തോലിക്കൻ പുരോഹിതരാണ്. ഇത് വളരെ വ്യക്തമായിട്ട് ധ്യാനഗുരുക്കന്മാരായിട്ടുള്ളവരും പുരോഹിതരും മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമാണ്. ഇനി ഞാനീ പറയുന്നതൊക്കെ നിങ്ങളെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. അല്ല, അന്ധമായിട്ട് ഇതൊക്കെ പറയാൻ താൻ ആരാന്നുള്ള വിമർശന ഭാവമാണെങ്കിൽ എനിക്ക് പറയാനുള്ള ഉത്തരം, ഇതെൻ്റെ വ്യക്തിപരമായ ആശയമല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ 2022 ജൂലൈ 29-ാം തീയതി പ്രസിദ്ധീകരിച്ച ദെസിദേരിയോ ദെസിദേരാവി എന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ആരാധനാക്രമത്തെക്കുറിച്ചുള്ളതായ പ്രബോധനത്തിൽ പറയുന്ന 3, 4, 5 നമ്പറുകളിലെ ആശയങ്ങളിലേക്ക് മാത്രം നോക്കിയാൽ മതി. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് എന്താണ്? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈശോ മിശിഹായുടെ സ്വപ്നം. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, നിങ്ങളുമായി പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. എല്ലാവരുമായി പെസഹ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പക്ഷേ സഭയിൽ സംഭവിച്ചു പോയത് എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പറയുന്നത്, ഞാനല്ല. ആഗോള സഭയോടാണ് പറയുന്നത്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? സഭ ഈ ദൗത്യം മറന്നുപോയി, ഈ ദൗത്യം അവഗണിച്ചു. പോരാ, വീണ്ടും പറയുകയാണ്, എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല എന്ന് പഠിപ്പിച്ചു. ബഹുഭൂരിപക്ഷം വരുന്ന കത്തോലിക്കരും ഭോഷന്മാരല്ല എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വചനങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് സാധിക്കുമോ? അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ 5-ാമത്തെ നമ്പറിൽ പറയുന്ന ഉത്തരമെന്താണ്? എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനായി ഒരു നിമിഷം പോലും കളയാനില്ല.
ഒരു നിമിഷം പോലും കളയാനില്ല. നമ്മൾ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാകണം. ഞാൻ പരിശുദ്ധ കുർബാനയുടെ ഭോഷനാണെന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു സാധാരണ ഒരു തെളിവ് പറഞ്ഞാൽ, ഇന്ന് ആഗോള സഭയിലും സീറോ മലബാർ സഭയിലും വലിയൊരു ആശയക്കുഴപ്പമുണ്ട്. ബലി അർപ്പിക്കുന്ന വൈദികൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കണമോ, അൾത്താര അഭിമുഖമായിട്ട് നിൽക്കണോ, സ്വർഗത്തിലേക്ക് തിരിഞ്ഞ് നോക്കി നിൽക്കണോ എന്നുള്ളതാണ്. അപ്പൊ അതിന് പലരും പറയുന്ന ഉത്തരം, അച്ഛൻ എങ്ങോട്ട് തിരിഞ്ഞാൽ എന്നാ കുഴപ്പം? ആ വാചകം പറയുന്നതിൻ്റെ കാരണം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വെളിവില്ലെന്നാ. ഇവിടെ കുഴപ്പം എനിക്കോ നിങ്ങൾക്കോ ഒന്നുമല്ല, പരിശുദ്ധ കുർബാന എന്താകുന്നു എന്ന ആശയത്തിലാണ് ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇത് ദൈവത്തിനർപ്പിക്കുന്ന ബലിയായിട്ട് മനസ്സിലാക്കണം. ഇത് തമ്പുരാനർപ്പിക്കുന്ന ബലിയായിട്ട് മനസ്സിലാക്കാതെ ഇതൊരു വിരുന്ന് മാത്രമാണ് എന്ന് പറയുമ്പോഴാണ് തെറ്റുപറ്റുന്നത്. അവിടെയാണ് നമ്മൾ ഭോഷരായിട്ട് തീരുന്നത്. അതുകൊണ്ട് ഈശോമിശിഹ നമ്മളെ ഭോഷരെ എന്ന് വിളിക്കാൻ ഇടവരുത്തല്ലേ. നമ്മളെ വിജ്ഞാനികളെന്ന് വിളിക്കാനായിട്ട് ഈശോയ്ക്ക് സാധിക്കട്ടെ. അതിന് നമ്മൾ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ, സഭയുടെ ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ, ശാസ്ത്രീയമായ തെളിവുകളുടെ വെളിച്ചത്തിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്ന പ്രേക്ഷിതരായിട്ട് തീരണം, പ്രഘോഷകരായിട്ട് തീരണം. ദൈവത്തിൻ്റെ മുമ്പിൽ, പരിശുദ്ധ പരമ തൃത്വകാരുണ്യത്തിൻ്റെ മുമ്പിൽ വിജ്ഞാനികളാകാൻ നമുക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.